aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ അറസ്റ്റ്. നിലമ്പൂരിൽ റോഡ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെ നടന്ന പോലീസ് നരനായാട്ടിലും സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ജയിലിൽ അടച്ച പിണറായി വിജയൻ പോലീസിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് എല്ലാവിധത്തിലുള്ള ക്രമസമാധാനവും തകർന്നെടുക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു കുടുംബം രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു കേരളത്തിൽ ഒരു പോലീസുണ്ട്, അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് കേരളത്തിലെ ഒരു കുടുംബം കിടന്നുറങ്ങുന്നത്. നമുക്കറിയാം, ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പോലീസ് കൊട്ടേഷൻ സംഘങ്ങളെ ഏറ്റെടുക്കുന്നു, പോലീസ് സ്വർണം കടത്തുന്നു, പോലീസ് മയക്കുമരുന്ന് കടത്തുന്നു, പോലീസ് എല്ലാ തരത്തിലുള്ള കൊട്ടേഷനുകളും കൊലപാതകങ്ങളും നടത്തിക്കൊണ്ട് കേരളത്തിൽ ഇന്ന് സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ആഷിഫ് TMS, Aneesh Karakode, Kunju Pulikkalodi, Riyas Edakkara, Faisal, Saifu Enanthi, Rahul Thelppara, Sulaiman Kattippadi, Shafi Chungathara തുടങ്ങിയവർ സംസാരിച്ചു. aplusvision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.